പച്ചക്കറികൾ ഉൾപ്പെടെ നിരവധി ഭക്ഷണ ഉൽപ്പന്നങ്ങൾക്ക് അനിയന്ത്രിതമായി വിലയുയരുന്നു. കഴിഞ്ഞ വർഷം നവംബറോടുകൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രവണത രാജ്യമൊട്ടാകെ കണ്ടു തുടങ്ങിയത്. കാലാവസ്ഥാ വ്യതിയാനമാണ് പ്രധാന കാരണം. കേരളത്തിലെ അവസ്ഥ പരിതാപകരമാണ്. കർഷകർ അടക്കം നിരവധി വിദഗ്ധർ ഉൽപ്പന്നങ്ങളുടെ വില വർധനവിനുള്ള കൂടുതൽ കാരണങ്ങൾ കണ്ടെത്താൻ പഠനങ്ങൾ നടത്തുകയാണ്. മൺസൂൺ മഴ എത്തിയിട്ടും സാധനങ്ങളുടെ വിലയിൽ കുറവുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അത് സംഭവിച്ചില്ല. ഇന്ത്യയിൽ ഭക്ഷ്യസാധനങ്ങളുടെ വിലയുയരാൻ കാരണമെന്താണ്? പ്രതികൂല കാലാവസ്ഥ. കഴിഞ്ഞ വർഷം രാജ്യത്ത് അനുഭവപ്പെട്ട ഉഷ്ണതരംഗം വിവിധയിടങ്ങളിൽ പച്ചക്കറികൾ, പയറുവർഗ്ഗങ്ങൾ തുടങ്ങിയ സാധനങ്ങളുടെ വിതരണത്തിൽ കുറവുണ്ടാക്കി. സാധാരണ രീതിയിൽ ഓരോ വർഷവും ഉൽപ്പന്നങ്ങൾ വിളവെടുക്കുന്നതിൽ നിന്നും വളരെ കുറവാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. ഇത് സാധനങ്ങളുടെ വിലവർദ്ധനവിനും കാരണമായി. സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിലെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്? സാധാരണ താപനിലയിൽ നിന്ന് 4 മുതൽ 9 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഇത്തവണ വർദ്ധിച്ചിരുന്നു. ഇത് രാജ്യത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിൽ കൊടിയ ചൂടിന് കാരണമായി. ഇതോടെ സവോള, തക്കാളി, ചീര, വഴുതനങ്ങ തുടങ്ങിയവ കേടുപാടുകൾ കൂടാതെ സൂക്ഷിച്ചു വെക്കാൻ സാധ്യമല്ലാതായി. സീസണുകൾ അനുസരിച്ചുള്ള കൃഷി. സാധാരണയായി കർഷകർ മൺസൂൺ മഴയ്ക്ക് മുൻപ്, അതായത് ജൂൺ മുതൽ സെപ്റ്റംബർ മാസങ്ങൾക്കിടയിലാണ് കാർഷിക പ്രവർത്തനങ്ങൾ ആരംഭിക്കാറുള്ളത്. പക്ഷേ ഈ വർഷം ഉഷ്ണതരംഗവും ജലക്ഷാമവും കാരണം കൃത്യമായ രീതിയിൽ കൃഷി ചെയ്യാനും സാധിച്ചില്ല. എന്തുകൊണ്ട് മൺസൂൺ സഹായിച്ചില്ല? സാധാരണയായി വർഷം തോറും മൺസൂൺ മഴ നേരത്തെ രാജ്യത്തെത്താറുണ്ട്. ഇത് കാർഷിക പ്രവർത്തനങ്ങളിൽ പടിഞ്ഞാറൻ സംസ്ഥാനമായ മഹാരാഷ്ട്രയെ വളരെയധികം സഹായിച്ചു. എന്നാൽ ഇത്തവണ 18% മഴക്കുറവുണ്ടായി. ഇതോടെ വിളകൾ കൃഷി ചെയ്യുന്നതും വൈകിപ്പിച്ചു. അതേസമയം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ നിരീക്ഷണം അനുസരിച്ച് ഈ മാസം മുതൽ ശരാശരിയിൽ കൂടുതൽ മഴ പെയ്യുമെന്നാണ് പ്രതീക്ഷ. ഇത് കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിൽ ആശ്വാസമുണ്ടാക്കുമെന്നും നിരീക്ഷണമുണ്ട്. ഇനി എപ്പോഴാണ് വില കുറയുക? സാധാരണ ലഭിക്കുന്നത് പോലെ ഇനി രാജ്യത്തുടനീളം തരക്കേടില്ലാത്ത തരത്തിൽ മഴ ലഭിക്കുകയാണെങ്കിൽ ഓഗസ്റ്റ് മുതൽ പച്ചക്കറി വിലയിൽ നേരിയ ആശ്വാസമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. അതേസമയം ഈ സമയങ്ങളിൽ വെള്ളപ്പൊക്കമോ അല്ലെങ്കിൽ വീണ്ടും ഉഷ്ണതരംഗമോ ഉണ്ടായാൽ പഴയ അവസ്ഥ തന്നെ വീണ്ടുമുണ്ടാകും. വിതരണം കൃത്യമായി നടക്കാത്തതിനാൽ പാൽ, ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ തുടങ്ങിയവയുടെ വില ഉടൻ കുറയാൻ സാധ്യതയില്ല. ഒരു കാലത്ത് രാജ്യത്ത് സുലഭമായി ലഭിച്ചിരുന്ന ഗോതമ്പിന്റെ വിലയിലും അനിയന്ത്രിതമായ വർധനവാണുണ്ടായത്. ഗോതമ്പ് ഇറക്കുമതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള പദ്ധതികളും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഗോതമ്പിന്റെ വില വീണ്ടും ഉയരാനാണ് സാധ്യത. നെല്ലിന്റെ താങ്ങുവിലയിൽ വർധനവ് വരുത്തിയത് അരിയുടെ വില കുത്തനെ ഉയരാൻ കാരണമാകും. കേരളത്തിലെ അവസ്ഥ പരിതാപകരമാണ്. സംസ്ഥാനത്തും പച്ചക്കറി വില കുതിച്ചുയരുകയാണ്. ബീൻസ്, പാവയ്ക്ക, ഇഞ്ചി തുടങ്ങിയവയുടെ വില 100 രൂപ കടന്നിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് 35 രൂപയുണ്ടായിരുന്ന തക്കാളിയുടെ വില 80-ലെത്തി. വരും ദിവസങ്ങളിലും വില വർധനവ് തുടരുമെന്നാണ് വിപണി നൽകുന്ന സൂചന. മത്സ്യത്തിനും മാംസത്തിനും വില കൂടിയതിന് പിന്നാലെ പച്ചക്കറിക്കും കുത്തനെ വില ഉയർന്നത് സാധാരണക്കാരുടെ കുടുംബ ബജറ്റിനെ താളം തെറ്റിച്ചിട്ടുണ്ട്. പച്ചക്കറികൾക്ക് രണ്ടാഴ്ച മുൻപ് ഉണ്ടായിരുന്നതിനേക്കാൾ ഇരട്ടിയിലധികമാണ് ഇപ്പോഴത്തെ വില. രണ്ടാഴ്ച കൂടി വിലക്കയറ്റം ഉണ്ടാകുമെന്ന വിലയിരുത്തലിലാണ് ഹോർട്ടികോർപ്പും സർക്കാരും. ഉള്ളിയും ബീൻസും അടക്കം പച്ചക്കറികൾക്ക് 10 മുതൽ 25 രൂപ വരെ വില ഉയർന്നിട്ടുണ്ട്. പച്ചക്കറിക്കൊപ്പം പല വ്യഞ്ജനങ്ങളുടെയും ധാന്യങ്ങളുടെയും വിലയും കേരളത്തിൽ കുതിക്കുകയാണ്. തുവരപ്പരിപ്പ് കിലോയ്ക്ക് 170-ഉം 190 രൂപ വരെ വിലയുണ്ട്. ചെറുപയർ 150, വൻപയർ 110, ഉഴുന്നുപരിപ്പ് 150, ഗ്രീൻ പീസ് 110 എന്നിങ്ങനെയാണ് നിലവിലെ വില നിലവാരം. ട്രോളിംഗ് നിരോധനം കാരണം മത്സ്യവിലയും കുതിക്കുകയാണ്. News desk, Keralakaumudi.